അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അൽ മുസ്ലിമൂന ബി തബൂക്ക്, മുസ്ലിമീങ്ങൾ തബൂക്കിൽ. ലമ്മ മറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി മസാക്കിന സമൂദ ബിൽ ഹിജർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജറിലെ സമൂദുകളുടെ വാസസ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തദ്ഖുലു മസാക്കിനല്ലദീന ളലമു അൻഫുസഹും, സ്വശരീരങ്ങളോട് അക്രമം പ്രവർത്തിച്ചവരുടെ വാസസ്ഥലങ്ങളിൽ, വീടുകളിൽ നിങ്ങൾ പ്രവേശിക്കരുത്. ഇല്ല അൻ തകൂനു ബാക്കീൻ, നിങ്ങൾ കരഞ്ഞുകൊണ്ടല്ലാതെ പ്രവേശിക്കരുത്. ഹദറൻ അൻ യുസീബക്കും മിസ്ല മിസ്ലമ അസാബഹും, അവർക്കുണ്ടായ അവർക്ക് ഉണ്ടായതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും ഉണ്ടാകുമെന്ന ഭയം കാരണം കരഞ്ഞുകൊണ്ടല്ലാതെ നിങ്ങൾ പ്രവേശിക്കരുത്. സുമ്മലമ്മ നസലൂഹ, പിന്നീടവർ സമൂദുകളുടെ വാസസ്ഥലങ്ങളിൽ ഇറങ്ങിയപ്പോൾ ഇസ്തഖൗ മിൻ ആബാരിഹിം വഅജനു ബിഹി അൽ അജീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയുണ്ടായിരുന്ന സ്വഹാബത്ത് സമൂദുകളുടെ കിണറുകളിൽ നിന്ന് വെള്ളം കോരുകയും ആ വെള്ളം ഉപയോഗിച്ച് മാവ് കുഴക്കുകയും ചെയ്തു. ഫഅമറഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതറിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് അവരോട് കൽപ്പിച്ചു, അൻ യുഹരീഖു മസ്തഖൗ വയഅലിഫു അൽ ഇബ്ല അൽ അജീൻ, അവർ കോരിയെടുത്ത വെള്ളം ചൊരിച്ചു കളയാനും അവർ കുഴച്ചുണ്ടാക്കിയ മാവ് ഒട്ടകങ്ങൾക്ക് തീറ്റയായി കൊടുക്കാനും അള്ളാഹുവിൻ്റെ റസൂല് കൽപ്പിച്ചു. അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയവരാണല്ലോ അവർ. അപ്പോൾ ആ വെള്ളം ഉപയോഗിക്കുന്നത് കൊണ്ട് വല്ല പ്രയാസവും ഉണ്ടാകുമോ എന്ന നിലക്കാണ് ഇപ്രകാരം റസൂലുള്ളാഹി തങ്ങൾ കൽപ്പിച്ചത്. വ അമറഹും അൻ യസ്തഖു മിനൽ ബിഅ്രില്ലത്തി കാനത്ത് തരിദുഹ അന്നാഖ. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒട്ടകം സമീപിച്ചിരുന്ന ആ കിണറിൽ നിന്ന്, ആ തടാകത്തിൽ നിന്ന് വെള്ളം കോരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് കൽപ്പിക്കുകയും ചെയ്തു. സാറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്തന്തഹ ബി അസ്ഹാബിഹി ഇലാ തബൂക്ക്. റസൂലുള്ളാഹി തങ്ങൾ പുറപ്പെട്ട് തൻ്റെ അനുയായികളുമായിട്ട് തബൂക്കിലെത്തിച്ചേർന്നു. ഫഅതാഹു അഹ്ലു ഐല വാഹ്ലു ജർബാ വാഹ്ലു അദ്റുഹ്. ഐല, ജർബാ, അദ്റുഹ് തുടങ്ങിയ ഗോത്രക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിക്കുകയുണ്ടായി. ഫസാലഹുഹു വഅതുഹുൽ ജിസിയ. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് രജ്ഞിപ്പിലാവുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവർ നികുതി നൽകുകയും ചെയ്തു. വകതബ ലഹും കിതാബ അമന വദിമ്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് സുരക്ഷിതത്വത്തിൻ്റെയും ഉത്തരവാദിത്തത്തിൻ്റെയും എഴുത്ത് എഴുതി കൊടുക്കുകയും ചെയ്തു. വഅത അഹ്ലു വഅത അഹ്ല ഐല മാ കിതാബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുത്തിൻ്റെ കൂടെ തന്നെ ഐലക്കാർക്ക് നൽകുകയുണ്ടായി ബുർദത്തൻ, ഒരു പുതപ്പ്, അമാനല്ലഹും, അവർക്ക് നിർഭയത്വമായി ആകുന്ന നിലക്ക്, അവർക്ക് നിർഭയത്വമാകാൻ വേണ്ടി ഒരു പുതപ്പ് നൽകി. സുമ്മ ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സുമ്മ ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലിദ് ബിൻ അൽ വലീദ് റളിയല്ലാഹു അൻഹു ഫി അർബഇമഅത്തിൻ വഇശ്രീന ഫാരിസൻ. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ നാനൂറ്റി ഇരുപത് കുതിര സവാരിക്കാരിലായിട്ട് അയച്ചു. ഇലാ ഉക്കൈദിർ ഇലാ ഉക്കൈദ് ബിൻ അബ്ദുൽ മലിക് അൽ കിന്ദി അൽ നസ്രാനി മലിക്കി തൂമത്തിൽ ജന്തൽ, തൂമത്തിൽ ജന്തലിൻ്റെ ജന്തലിൻ്റെ രാജാവായ ഉക്കൈദ് ബിൻ അബ്ദുൽ മലിക് അൽ കിന്ദി അൽ നസ്രാനി എന്ന് പറയുന്ന വ്യക്തിയുടെ അടുക്കലേക്ക് അയക്കുകയുണ്ടായി. ഫഖാല ലി ഖാലിദ്, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാലിദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇന്നക സതജിദുഹു യസീദുൽ ബഖർ, നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാം, യസീദുൽ ബഖറ, പശുവിനെ വേട്ടയാടുന്നതായിട്ട്. ഫവജദഹു കദാലിക്, ഖാലിദ് വലീദ് റളിയല്ലാഹു അൻഹു ഉക്കൈദിറിനെ അപ്രകാരം എത്തിക്കുകയുണ്ടായി, കാണുകയുണ്ടായി. അത് ഖറജ മിൻ ഹുസ്നിഹി, അദ്ദേഹം തൻ്റെ കോട്ടയിൽ നിന്ന് പുറപ്പെട്ടു. ഫീ ലൈലത്തിൻ മുഖ്മിറ, നല്ല പ്രകാശമുള്ള ഖമറിൻ്റെ പ്രകാശമുള്ള രാത്രിയിൽ.
യസീദുൽ ബഖറൽ വഹ്ഷിയ, കാട്ടുപോത്തിനെ വേട്ടയാടാൻ വേണ്ടി. ഫഅഖദഹു ഖാലിദുൻ, ആ സമയത്ത് ഖാലിദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ പിടികൂടി. വഅതാ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ കൊണ്ടുവന്നു. ഫസാലഹു അലൽ ജിസിയ, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് നികുതി നൽകാം എന്ന നിലക്ക് റസൂലുള്ളാഹി തങ്ങളോട് ഒത്തുതീർപ്പിലായി, രജ്ഞിപ്പിലായി. സുമ്മ ഖല്ല സബീലഹു, പിന്നെ റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തെ വെറുതെ വിടുകയുണ്ടായി. അൽ ഔദത്തു ഇലൽ മദീന, മദീനയിലേക്കുള്ള മടക്കം. അഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി തബൂക ബിൽഅശറ ലൈല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തബൂക്കിൽ പത്ത് ജില്ലാനം രാത്രി തങ്ങി താമസിച്ചു. സുമ്മ റജഅ വലം യൽഖ കൈദൻ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് തന്നെ മടങ്ങി. വലം യൽഖ കൈദൻ, യാതൊരു ദ്രോഹവും യുദ്ധവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നില്ല. വലം യഖ്ദും അലൈഹി അറോമു, റോമക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ വന്നില്ല. വലൽ അറബുൽ മുത്തനസ്സിറ, ക്രിസ്തീയ അറബികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ വന്നില്ല. വസാറ ഹത്താ നസല ബിദി അവാൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തബൂക്കിൽ നിന്നും പുറപ്പെട്ട് ദി അവാൻ എന്ന് പറയുന്ന പ്രദേശത്ത് ഇറങ്ങി. ഫജാഅഹു ഖബറു മസ്ജിദ് ലിറാ ലിറാർ മിനസ്സമാ, അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വാനലോകത്ത് നിന്ന് മസ്ജിദുൽ ലിറാറിനെ കുറിച്ചുള്ള വാർത്ത എത്തി. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, വല്ലദീന ഇത്തഖദു മസ്ജിദൻ ളിറാറൻ വകുഫ്രൻ വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീൻ, വിശ്വാസികൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കാനും അവിശ്വാസമുണ്ടാക്കാനും ദ്രോഹമുണ്ടാക്കാനും പള്ളി നിർമ്മിച്ചവർ. വഇർസാദൻ ലിമൻ ഹാറബ അല്ലാഹ വറസൂലഹു മിൻ ഖബ്ൽ, മുമ്പ് അള്ളാഹുവിനോടും അവിടുത്തെ പ്രവാചകന്മാർ പ്രവാചകനോടും യുദ്ധം ചെയ്തവർക്ക് താവളം ആയിത്തീരാൻ വേണ്ടിയും പള്ളി നിർമ്മിച്ചവർ. വലയഹ്ലിഫുന്ന ഇൻ അറദ്നാ ഇല്ലൽ ഹുസ്ന, അവർ സത്യം ചെയ്ത് പറയുക തന്നെ ചെയ്യും. ഇൻ അറദ്നാ ഇല്ലൽ ഹുസ്ന, ഈ പള്ളി നിർമ്മാണം കൊണ്ട് നന്മയല്ലാതെ മറ്റൊന്നും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. അല്ലാഹു യസ്ഹദു ഇന്നഹും ലകാദിബൂൻ, എന്നാൽ അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു, നിശ്ചയം അവർ കളവ് പറയുന്നവരാകുന്നു.
അതുകൊണ്ട് ലാ തഖും ഫീഹി അബദ, അങ്ങൊരിക്കലും ആ പള്ളിയിൽ നിന്ന് നിസ്കരിക്കാൻ പാടില്ല. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗം, ആദ്യ ദിവസം മുതൽക്ക് തന്നെ തഖ്വയുടെ മേൽ ശിലയിടപ്പെട്ട പള്ളി. അഹഖു അൻ തഖൂമ ഫീഹി, ആ പള്ളിയാണ് അങ്ങേക്ക് നിസ്കരിക്കാൻ അർഹതപ്പെട്ട പള്ളി. ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറു, ശുദ്ധി വരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ചില ആളുകൾ ആ പള്ളിയിലുണ്ട്. അല്ലാഹു യുഹിബ്ബുൽ മുത്തതഹിരീൻ, ശുദ്ധി വരുത്തുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടും എന്ന വചനം അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറക്കി കൊടുത്തു. കാന ത്വായിഫത്തുൻ മിനൽ മുഅ്മിനീന ബനു ഹാദൽ ബിനാഅ ഫീ സൂറത്തി മസ്ജിദിൻ ഖരീബൻ മിൻ മസ്ജിദി ഖുബാ. കപടവിശ്വാസികളിൽ നിന്നുള്ള ഒരു വിഭാഗം ആളുകൾ അവരായിരുന്നു ഈ നിർമ്മാണം നടത്തിയത്. ഫീ സൂറത്തി മസ്ജിദിൻ, ഒരു പള്ളിയുടെ രൂപത്തിൽ, ഖരീബൻ മിൻ മസ്ജിദി ഖുബാ, ഖുബാ പള്ളിയുടെ സമീപത്തായിട്ട്. വ അറാദു അൻ യുസല്ലിയ ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീഹി, അവർക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പള്ളിയിൽ വെച്ച് നിസ്കരിക്കണമെന്ന്, ഉദ്ഘാടനത്തിന് വരണമെന്ന് അവരാഗ്രഹിച്ചു. ഹത്താ യറൂജ ലഹും മാ അറാദൂഹു മിനൽ ഫസാദി വൽ കുഫ്രി വൽ ഇനാദ്, അവർ അവരുദ്ദേശിച്ച കുഴപ്പങ്ങളും അവിശ്വാസവും ഇസ്ലാമിനോടുള്ള മാത്സര്യവുമൊക്കെ ചെലവാ ചെലവായി തീരാൻ വേണ്ടി റസൂലുള്ളാഹി തങ്ങൾ അവർക്ക് ആ പള്ളിയിൽ വെച്ച് നിസ്കാരം നിർവഹിച്ചു തരണമെന്ന് അവരാഗ്രഹിച്ചു. ഫ അതൗഹു വഹുവ യതജഹസു ഇലാ തബൂക്ക്, അങ്ങനെ അവർ റസൂലുള്ളാഹി തങ്ങളെ സമീപിച്ചു. വഹുവ യതജഹസു ഇലാ തബൂക്ക്, റസൂലുള്ളാഹി തങ്ങൾ തബൂക്കിലേക്കുള്ള ഒരുക്കത്തിലാണ്. ഫഖാലു, അവർ പറഞ്ഞു, ഖദ് ബനൈന മസ്ജിദൻ ലിദിൽ ഇല്ല വൽ ഹാജ വൽ ലൈലത്തിൽ മുത്തീറ വശാത്തിയ. ഖദ് ബനൈന മസ്ജിദൻ, ഞങ്ങൾ പള്ളി നിർമ്മിച്ചിരിക്കുന്നു, ലിദിൽ ഇല്ലത്തി വൽ ഹാജ, രോഗവും ആവശ്യമുള്ളവർക്കും വേണ്ടി, അവരെ പരിഗണിച്ചുകൊണ്ട്. വൽ ലൈലത്തിൽ മത്വീറ വശാത്തിയ, മഴയും തണുപ്പുമുള്ള രാത്രി, അതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഞങ്ങൾ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. വഇന്നാ നുഹിബ്ബു അൻ തഅ്തിയന ഫതുസല്ലിയ ലനാ ഫീഹി, അങ്ങ് ഞങ്ങളുടെ അടുക്കൽ വരലും അങ്ങനെ ആ പള്ളിയിൽ വെച്ച് അങ്ങ് നിസ്കരിച്ചു തരലും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇന്നി അലാ ജനാഹി സഫർ, ഞാനിപ്പോൾ യാത്രയിലാണ്. ഫലോ ഫലോ ഖദ് റജഅന ഇൻഷാ അല്ലാഹു അസ്സ വജല്ല അതൈനാക്കും ഫസല്ലൈനാ ലക്കും ഫീഹി, അള്ളാഹുവിൻ്റെ വേണ്ടുകയുണ്ടെങ്കിൽ ഞങ്ങൾ മടങ്ങിയാൽ ഞങ്ങൾ നിങ്ങളെ സമീപിക്കുന്നതും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ആ പള്ളിയിൽ വെച്ച് നിസ്കരിച്ച് തരുന്നതുമാണ്. ഫലമ അത്താഹു ഖബറു സമാ ഫി അബാൻ, അങ്ങനെ ദി അബാനിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വാനലോകത്ത് നിന്നുമുള്ള വാർത്തയെത്തി. വാർത്തയെത്തിയപ്പോൾ അർസല മാലിക് ദുഖ്ഷും വ മഅനബിന അദി, മാലിക് ദുഖ്ഷുമിനെയും മഅനബിൻ അദിയിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചു. അങ്ങനെ ഫഹറഖാഹു, അവർ രണ്ടുപേരും ഈ പള്ളി കരിച്ചു കളഞ്ഞു. വഹദമാഹു, ഈ പള്ളി അവർ തകർത്ത് കളയുകയും ചെയ്തു. വതഫറഖ അൻഹു അഹ്ലുഹു, അങ്ങനെ ഈ പള്ളിയുടെ അഹ്ലുകാർ ആ പള്ളിയിൽ നിന്നും വിദൂരത്തായി വേർപിരിഞ്ഞു. വലമ്മാ ഖദിമൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തിയപ്പോൾ, മദീനയിലേക്ക് മുന്നിട്ടപ്പോൾ തൽഖാഹുൻ തൽഖാഹുന്നാസു അലാ സനിയത്തിൽ വദാ, സനിയത്തുൽ വദായിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജനങ്ങൾ വരവേറ്റു. വജഅല നിസാഉ വസ്സിബിയാനു വൽ വലായിദ് യഖുൽന, സ്ത്രീകളും ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ പാട്ടുപാടാൻ തുടങ്ങി. ത്വലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാ വജബ ശുക്രു അലൈന മാ ദഅ ലില്ലാഹി ദാ എന്ന് പാടി റസൂലുള്ളാഹി തങ്ങളെ വരവേറ്റു. വജാഅൽ മുഖല്ലിഫൂന മിനൽ മുനാഫിഖീൻ, കപടവിശ്വാസികളിൽപ്പെട്ട കപടവിശ്വാസികളിൽ നിന്ന് യുദ്ധത്തിന് വരാതെ മാറി നിന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിക്കുകയുണ്ടായി. യഹ്ലിഫൂൻ, അവർ സത്യം ചെയ്യുന്നവരായിട്ട്, വയഅ്തദിറൂൻ, ഉദ്ർ ബോധിപ്പിക്കുന്നവരായിട്ടും നബി തങ്ങളെ സമീപിച്ചു. ഫസഫഹ അൻഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവരിൽ നിന്നും തിരിഞ്ഞു കളഞ്ഞു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.